നീണ്ട 16 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം നടൻ ധർമജൻ ബോൾഗാട്ടി വീണ്ടും വിവാഹിതനായി എന്നൊരു കൗതുക വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സ്വന്തം ഭാര്യ തന്നെയാണ് ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഇപ്പോഴത്തെ വധു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. മക്കളെ സാക്ഷിയാക്കിയാണ് ധർമ്മജൻ ബോൾഗാട്ടി തന്റെ ഭാര്യ അനൂജയ്ക്ക് വീണ്ടും താലി ചാർത്തിയിരിക്കുന്നത്. വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാലാണ് താരം നിയമപ്രകാരം തന്നെ ഇങ്ങനെയൊരു ചടങ്ങായി നടത്തിയിരിക്കുന്നത്. മുമ്പ് ഒരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് താരം വ്യക്തമാക്കുന്നുണ്ട്. ഞങ്ങൾ 16 വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ്. എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. രജിസ്ട്രേഷൻ ചെയ്തിരുന്നില്ല. കുട്ടികൾ ഒരാൾ 9-ലും മറ്റേയാൾ 10-ലുമായി. അവരുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചു എന്ന് മാത്രമല്ല രേഖയുമായി എന്നും ധർമ്മജൻ പറയുന്നുണ്ട്. ആരെയും അറിയിക്കാതെ സാക്ഷികളെ മാത്രം വിളിച്ച് വിവാഹം നടത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് പലരും അറിഞ്ഞു വന്നതാണെന്നും ധർമ്മജൻ പറയുന്നുണ്ട്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നിങ്ങനെയാണ് ധർമ്മജൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. ഇതുവരെ വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിൽ രമേഷ് പിഷാരടി അടക്കം വഴക്ക് പറഞ്ഞു എന്നും ധർമ്മജൻ വെളിപ്പെടുത്തുന്നുണ്ട്. താലികെട്ടിന്റെയും ഇരുവരും പരസ്പരം തുളസിമാല അണിയിക്കുന്നതിന്റെയും വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരിക്കുകയാണ്. രണ്ട് പെൺമക്കളാണ് ധർമ്മജൻ ബോൾഗാട്ടിക്കുള്ളത്, വേദയും വൈഗയും. സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി ആരാധകരാണ് ധർമ്മജന് വിവാഹ ആശംസകൾ നേർന്നിരിക്കുന്നത്. മിമിക്രി വേദികളിലൂടെ സിനിമയിലെത്തിയ ധർമ്മജൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് പാപ്പി അപ്പച്ച എന്ന ഹിറ്റ് സിനിമയിലൂടെയായിരുന്നു. ജിലേബി, അമർ അക്ബർ അന്തോണി, പ്രേതം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ട്രാൻസ്, 21-ാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ, ആട് ഒരു ഭീകര ജീവിയാണ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ധർമ്മജൻ ബോൾഗാട്ടി ടെലിവിഷൻ ഷോകളിലും ചിരി വേഷങ്ങളിലെത്തിയിട്ടുണ്ട്. പവി കെയർ ടേക്കറാണ് എന്ന ചിത്രമാണ് ധർമ്മജൻ ബോൾഗാട്ടി വേഷമിട്ട് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ദിലീപാണ് നായകനായി എത്തുന്നത്. വിനീത് കുമാറാണ് സംവിധായകൻ. രതീഷ് എന്ന കഥാപാത്രമായിട്ടാണ് ധർമ്മജൻ ബോൾഗാട്ടി സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.